നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും അതുപോലെ തന്നെ വിവാദങ്ങളും ഒക്കെ ഉയർന്നു വരികയാണ്. അതായത് വിവാദം എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് വിവാദം സൃഷ്ടിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന കാര്യം അൻവർ നേരത്തെ പറഞ്ഞിരുന്നതാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ സ്ഥാനാർത്ഥി DCC പ്രസിഡന്റായിട്ടുള്ള VS ജോയിയാണ്. VS Joy മത്സരിച്ചാൽ പിന്തുണയ്ക്കാൻ അൻവറിന് മടിയില്ല. എന്നാൽ അൻവറിനെ കാര്യമാക്കേണ്ടതില്ല എന്ന ഒരു നിലപാട് UDF നേതൃത്വം സ്വീകരിച്ചതോടുകൂടി അൻവർ ഇപ്പോൾ UDFിനോട് ഇടഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ രഹസ്യമായി ചില ആളുകളൊക്കെ എതിർക്കുന്നുണ്ട്. പരസ്യമായി അവർ രംഗത്ത് വരുന്നില്ല. VS ജോയിയുടെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച ആ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ള് വല്ലാതെ തേങ്ങുന്നുണ്ട്. കാരണം സ്ഥാനാർത്ഥിയാകും എന്ന അവസാന നിമിഷം വരെ അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ടായിരുന്നു. അൻവർ എന്തായാലും ആ മണ്ഡലത്തിൽ അൻവറിന് വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്, നേരത്തെ അവിടെ ജനപ്രതിനിധിയായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ പിന്തുണയുണ്ടെങ്കിൽ അവിടെ വിജയിച്ച് കയറാമെന്നുള്ള ഒരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്തായാലും UDF ഇപ്പോൾ അൻവറിനെ തൽക്കാലം ഒന്നങ്ങ് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അൻവർ എന്തായാലും ഈ പിണങ്ങി പിരിഞ്ഞ സാഹചര്യത്തിൽ ലീഗ് നേതാക്കളെ നേരിട്ട് പോയി കണ്ടിരുന്നു. എന്നാൽ അതൊരു മധ്യസ്ഥ ചർച്ചയല്ല, അതൊരു സാധാരണ കൂടിക്കാഴ്ച മാത്രമാണ് എന്ന് കുഞ്ഞാലിക്കുട്ടി ഈ ഒരു കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. അൻവറിന്റെ വീട്ടിലേക്ക് ഏറ്റവും അവസാനം കോൺഗ്രസ് നേതാക്കൾ അൻവറിനെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി എത്തിയെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇടതുപക്ഷവും ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇടതുപക്ഷവും മത്സര രംഗത്തുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില വാക്പോരുകൾ അത് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഒന്നുകൂടെ അത് സജീവമായി. ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് BJPയുടെ അവസ്ഥയാണ്. BJP ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്ന ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തകരുമൊക്കെ ആവേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകളെ സ്വീകരിക്കാറുള്ളത്. ഇത് നല്ല ഒരു കാര്യമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പ് സൃഷ്ടിക്കുക, ഒരുപാട് പണം ഖജനാവിൽ നിന്നും ചെലവഴിക്കുക, അതൊന്നും അത്ര നല്ല കാര്യമല്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ ആവേശത്തോടു കൂടി തന്നെ ആ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് അവർ ഇറങ്ങും. എന്നാൽ ഇവിടെ BJPക്ക് തൽക്കാലം സ്ഥാനാർത്ഥിയില്ല. 2016 BDJS ആണ് അവിടെ മത്സരിച്ചിരുന്നത്. 2021 BJP തന്നെ മത്സരിക്കാൻ രംഗത്തെത്തി. എന്നാൽ 2016 BDJS നേടിയ വോട്ടുകൾ 2021 BJPക്ക് നേടാനായില്ല. അത്തരമൊരു സാഹചര്യം ഉണ്ടായതിന്റെ പേരിലായിരിക്കാം ഇപ്പോൾ ഈ 2025 നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്ന ഒരു തീരുമാനം BJP എടുത്തത്. എന്തായാലും അത്തരത്തിലൊരു തീരുമാനമെടുത്തപ്പോൾ വ്യാപകമായിട്ടുള്ള വിമർശനങ്ങളുണ്ടായി, ട്രോളുകളുണ്ടായി.
അങ്ങനെ ട്രോളുകൾ ഉണ്ടായ സമയത്ത് ഇപ്പോൾ BDJSനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാൻ BJP തീരുമാനിച്ചു. NDA കക്ഷിയിലെ ഒരു പാർട്ടി അവിടെ മത്സരിക്കും എന്ന ഒരു തീരുമാനമെടുത്തു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ BJP സ്ഥാനാർത്ഥിയെ വേണ്ട, തൽക്കാലം മത്സരിക്കേണ്ട, കൊല്ലം, തിരുവനന്തപുരം അതുപോലെ തന്നെ തൃശൂർ കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പാണ്, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു എന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പ്രഖ്യാപിച്ചപ്പോൾ അതിനടിയിലും ചില ട്രോളുകൾ പ്രത്യക്ഷപ്പെട്ടു. അതായത് ഷവർമ കഴിച്ച് എല്ലാവരും പടമായത് കൊണ്ടാണ് BJPക്ക് അവിടെ സ്ഥാനാർത്ഥി ഇല്ലാത്തത്, ആരും അവരോടൊന്നും വിചാരിക്കരുത്, ഒന്നും തോന്നരുത്, മത്സരിക്കാൻ ഭയപ്പെട്ടിട്ടല്ല, അവിടെ സ്ഥാനാർത്ഥിയെ നിർത്താൻ അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം അനുവദിക്കുന്നില്ല. നമ്മുടെ മധുവാശൻ പറഞ്ഞതുപോലെ എല്ലാവരും ഷവർമ കഴിച്ച് പടമായി. അങ്ങനെ വെടിതീർന്നതുകൊണ്ട് തൽക്കാലം സ്ഥാനാർത്ഥി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് BJP പോയതാണ്, അവരോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ചില ആളുകൾ രംഗത്തെത്തുന്നത്. എന്തായാലും ഇങ്ങനെ ട്രോളുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ആ മധുവാശാനെ വെറുതെ വിടണം. അദ്ദേഹം ഇപ്പോൾ തന്നെ ഒരു പരുവമായിരിക്കുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും മധുവാശാൻ ഇങ്ങനെ വയറ് നിറച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആ വിവാദത്തിലേക്ക് കൂടെ നമ്മുടെ മധുവാശാനെ കൊണ്ടുവരരുത്. എന്തായാലും BJP ഏറെക്കുറെ ഒരു നനഞ്ഞ പടക്കത്തിന്റെ അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.